കായംകുളം നഗരസഭയിൽ മൊബൈൽ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത അഴിമതി ആരോപിച്ച് പ്രതിപക്ഷം നടത്തുന്ന സമരം അസ്ഥാനത്തായിരിക്കുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. നഗരസഭ ഇടപെട്ടത് വ്യാജ കമ്പനിയുമായിട്ടാണെന്നും മാലിന്യ സംസ്കരണ വാഹനം ലഭിക്കില്ല എന്നും പ്രചരിപ്പിച്ച് നടത്തിയ സമരം വാഹനം നഗരസഭയിൽ എത്തിക്കഴിഞ്ഞതോടെ പൊളിഞ്ഞിരിക്കുകയാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ മൊബൈൽ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അസ്ഥാനത്തായിരിക്കുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉൾപ്പെടുന്ന വാഹനം നഗരസഭയിൽ എത്തിക്കഴിഞ്ഞു. നഗരത്തിലെ കക്കൂസ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഈ പദ്ധതി തികച്ചും അഴിമതിയാണെന്നും ഇങ്ങനെയൊരു കമ്പനി നിലവിലില്ലെന്നും വാഹനം ലഭിക്കില്ല എന്നുമാണ് പ്രതിപക്ഷം പറഞ്ഞത്. എന്നാൽ വാഹനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പദ്ധതിയുടെ അറുപത് ശതമാനം തുക മുൻകൂർ നൽകിയത് അഴിമതിയാണെന്നായിരുന്നു ആരോപണം. എന്നാൽ അറുപത് ശതമാനം മുൻകൂർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വാഹനം നഗരസഭയിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് കൂടിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്നിന് കൂടിയ കൗൺസിൽ യോഗം അംഗീകാരം നൽകുകയും ഇതിനെല്ലാം ശേഷം ജില്ലാ ആസൂത്രണ സമിതിയിൽ പദ്ധതി രേഖ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. മാലിന്യ സംസ്കരണ പദ്ധതിക്ക് ഇതിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം ലഭിച്ചതിനെ തുടർന്നാണ് ഇ ടെൻഡർ വിളിച്ചത്. രണ്ട് കമ്പനികളാണ് ഇ ടെൻഡറിൽ പങ്കെടുത്തത്. ഇതിൽ കുറഞ്ഞ തുകയായ നാൽപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ക്വാട്ട് ചെയ്ത ഭൗമ എൻവയോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ടെൻഡർ ലഭിച്ചു. പദ്ധതി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ തുടർ പ്രവർത്തനം നടത്തേണ്ടത് ഇംപ്ലിമെന്റിംഗ് ഓഫീസറാണ്. കായംകുളം നഗരത്തിൽ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ് കക്കൂസ് മാലിന്യം സംസ്കരിക്കുക എന്നുള്ളത്. കക്കൂസ് മാലിന്യ പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് കുടിവെള്ളത്തിൽ പോലും അപകടകരമായ നിലയിൽ കോളിഫോം ബാക്ടീരിയ സാന്നിധ്യം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ കക്കൂസ് മാലിന്യം ശേഖരിക്കുന്ന ചില സ്വകാര്യ ഏജൻസികൾ അവ ശേഖരിച്ച് വലിയ തുക വാങ്ങി റോഡരികുകളിലും നിക്ഷേപിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി കൂടിയാണ് അനാവശ്യ സമരങ്ങൾ പ്രതിപക്ഷം നടത്തുന്നത്. ഭൗമ എന്ന കമ്പനി വ്യാജ കമ്പനിയാണെന്നും വാഹനം നഗരസഭയ്ക്ക് ലഭിക്കില്ലെന്നും പറഞ്ഞായിരുന്നു പ്രതിപക്ഷത്തിന്റെ സമരം. എന്നാൽ സംസ്ഥാനത്തുടനീളം പദ്ധതി നടപ്പാക്കി വരുന്ന ഒരു കമ്പനിയാണ് കായംകുളത്തും പദ്ധതി നിർവഹണത്തിലുള്ളത്. വാഹനത്തിന്റെ താൽക്കാലിക രജിസ്ട്രേഷൻ, പെർമിറ്റ്, ഇൻഷുറൻസ് അടക്കം ലഭിച്ചതിന് ശേഷമാണ് മുൻകൂർ തുകയായ ഇരുപത്തിയേഴ് ലക്ഷം രൂപ നൽകിയത്. ഇത് അഴിമതിയാണെന്ന് ആരോപിച്ച് അനാവശ്യ സമരങ്ങൾ നടത്തുകയാണ് പ്രതിപക്ഷം. C D net news, Kayamkulam.